അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ്. സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമാകുന്ന മൂന്ന് കാര്യങ്ങൾ. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഉഅ്ബുദുർ റഹ്മാന, നിങ്ങൾ അള്ളാഹുവിന് ആരാധിക്കുക, റഹ്മാനായ റബ്ബിന് ആരാധിക്കുക, ഇബാദത്ത് ചെയ്യുക, വ അത്ഇമു ത്വആം, ഭക്ഷണം നൽകുക, മറ്റുള്ളവർക്ക്, സാധുക്കൾക്ക്, ഭക്ഷണം ആവശ്യമുള്ളവർക്കൊക്കെ ഭക്ഷണം നൽകുക, ഭക്ഷണം വിതരണം ചെയ്യുക. വ അഫ്ഷുസ്സലാം, സലാം പറയൽ വ്യാപിപ്പിക്കുക, എല്ലാവർക്കും സലാം പറയുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിർവഹിക്കുക. എന്നാൽ തദ്ഖുലുൽ ജന്നത ബിസലാമിൻ, നിങ്ങൾ സുരക്ഷിതമായി സ്വർഗത്തിൽ പ്രവേശിക്കും. മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച മൂന്ന് കാര്യങ്ങൾ. വിശ്വാസി ആണെങ്കിൽ, മുഅ്മിനാണെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിർവഹിച്ചാൽ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കും. അള്ളാഹുവിനെ ആരാധിക്കുക, ഇബാദത്തുകൾ ചെയ്യുക, പിന്നെ സാധുക്കൾക്ക്, ആവശ്യമുള്ളവർക്ക് ഭക്ഷണം നൽകുക, മറ്റൊന്ന് സലാം പറയൽ വ്യാപിപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമാണ്. അള്ളാഹു തആല അതൊക്കെയും ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.